ഷെയർ ആൻഡ് കെയർ ആയുർവേദ നഴ്സിംഗ് കോളേജ് എന്ന ഒരു സ്ഥാപനം അഞ്ചൽ വർഷ തിയേറ്ററിന് സമീപം നാളെ വൈകിട്ട് നാല് മണിക്ക് പ്രവർത്തനം ആരംഭിക്കും. കുറഞ്ഞ ഫീസിൽ ഈ സ്ഥാപനത്തിൽ നിന്നും ആയുർവേദ നഴ്സിംഗ് പഠിച്ച് ഒരു വർഷത്തെ കോഴ്സിൽ സ്വദേശത്തും വിദേശത്തും മികച്ച ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാനായാണ് ഷെയർ ആൻഡ് കെയർ ആയുർവേദ നഴ്സിംഗ് കോളേജ് അഞ്ചലിൽ പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് ഭാരവാഹികൾ അഞ്ചൽ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur, തൂക്കുപാലത്തിന്റെ നാട്ടിൽ.
നമസ്കാരം. ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു സംരംഭം അഞ്ചലിൽ ആദ്യമായിട്ടാണ് ഒരു ആയുർവേദ നഴ്സിംഗ് കോളേജ് ആരംഭിക്കുന്നത്. തീർച്ചയായും അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിലെ നിർധനരായ പാവപ്പെട്ട ആ, ഉദ്യോഗാർത്ഥികൾക്ക് ആ, ഫീസ് സൗജന്യം ചെയ്തു കൊടുക്കുന്ന ഒരു വലിയ സന്തോഷ വാർത്ത ബഹുമാനപ്പെട്ട എം പി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സംരംഭവുമായി ഈ നാട്ടിലെ മുഴുവൻ ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷികളും എല്ലാവരും ഇരുപത്തി എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച നടക്കുന്ന പ- ക്ഷമിക്കണം, പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ഇതിൻ്റെ ഉദ്ഘാടനമാണ്.
പതിനെട്ട് അഞ്ച്.
ബഹുമാനപ്പെട്ട എം പി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ സാമൂഹിക ആ, രംഗത്ത് നിൽക്കുന്ന മുഴുവൻ ആ, നേതാക്കന്മാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഈ പരിപാടി ഒരു വൻ വിജയമാക്കുവാനായി ഈ നാട്ടിലെ എല്ലാവരെയും സാദരം ക്ഷണിക്കുകയാണ്.
ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിക്കും. ഇർഷാദ് സ്വാഗതം പറയും. മാനേജിംഗ് ഡയറക്ടർ സയ്യിദ് മുഹമ്മദ് ഇല്യാസ് തങ്ങൾ അധ്യക്ഷനായിരിക്കും. ജ്യോതികുമാർ ചാമക്കാല, എസ് ജയമോഹൻ, വ്യാപാരി വ്യവസായി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ, ലിജു ജമാൽ, അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷെറിൻ അഞ്ചൽ, വാർഡ് മെമ്പർമാരായ ബിന്ദുലേഖ രാജു, സുനിൽ ദത്ത് എന്നിവരും B Sethunath, Anchal Badaruddin, G R Krishnakumar, A E Shahul Hameed, Anchal Pathadi Muslim Jamaat president M P Nasar എന്നിവർ വിശിഷ്ട അതിഥികളായിരിക്കും. Share and Care Charitable Trust member Muhammad Jubin നന്ദി പറയും. ആയുർവേദ നഴ്സിംഗ് പഠിച്ചുകൊണ്ട് എംബസി അറ്റസ്റ്റേഷൻ ചെയ്യാവുന്നതും എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതുമായ കേന്ദ്ര സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും പഠിച്ചിറങ്ങിയാൽ ഉടൻ ജോലി ഉറപ്പു നൽകുന്നു. S S L C, plus two പാസ്സായ നാൽപ്പത് വയസ്സുവരെ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്.
അത് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ട്. അതായത് നമുക്ക് ഇപ്പോൾ എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ ആ, അംഗീകരിക്കപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റാണ് സ്റ്റെഡ്.
വിദഗ്ധ ഡോക്ടർമാർ പ്രാക്ടിക്കൽ ക്ലാസുകൾ, തിയറി ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നു. ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. Share and Care Charitable Trust നടത്തപ്പെടുന്ന ആയുർവേദ നഴ്സിംഗ് കോളേജിൽ ഫ്രീ ആയി കോഴ്സ് പഠിപ്പിക്കുന്നു. കേരളത്തിൽ വിദ്യാഭ്യാസം പകുതി വെച്ച് നിലച്ചുപോയവർക്ക്, സ്ഥിരം ജോലി എന്ന സ്വപ്നം പൂവണിയാൻ കഴിയാത്തവർക്കായി ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, സ്വന്തമായി പാർപ്പിടമില്ലാത്ത, വാടകയ്ക്ക് താമസിക്കുന്ന, മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെട്ട, മറ്റു ബന്ധുക്കളുടെ ആശ്രയത്തിൽ ജീവിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ കോളേജിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ കേസുകളോ സർട്ടിഫിക്കറ്റുകളിൽ റെഡ് മാർക്കുകളോ ഉണ്ടാകുവാൻ പാടുള്ളതല്ല.
ബഹുമാനപ്പെട്ട M P N K Premachandran sir ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതിലേക്ക് ഈ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ക്ഷണിക്കുന്നു. നമ്മൾ ചെയ്യുന്ന course Diploma in Ayurveda Nursing one year കോഴ്സാണ് ചെയ്യുന്നത്. അതിൽ മിനിമം ക്വാളിഫിക്കേഷൻ എസ് എൽ സിയോ അല്ലെങ്കിൽ പ്ലസ് ടു ഉള്ളവർക്ക് അതിനകത്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റാണ് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് നൽകുന്നത്. അതുപോലെ തന്നെ വിദേശത്തും സ്വദേശത്തും ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സും കൂടിയാണ്. സ്റ്റേറ്റ് കൗൺസിൽ എന്നാണ് അതിൻ്റെ പേര്. അതായത് Scientific and Technical Education Council എന്നാണ് ഫുൾ നെയിം. ഒരു നല്ലൊരു ജോലി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ കോഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എംബസി അറ്റസ്റ്റേഷൻ ചെയ്യാവുന്നതും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യാവുന്നതുമായ കേന്ദ്ര സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് നൽകുന്നത്.
അപേക്ഷ നൽകുന്നവർ താമസിക്കുന്ന വാർഡിലെ മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രേഖാമൂലം സാക്ഷ്യപ്പെടുത്തിയ ലെറ്റർ സമർപ്പിച്ചാൽ മതിയാകുന്നതാണ്. Reporter, news desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.